നമ്മുടെ ഇന്ത്യയിലെ Black Money മാർക്കറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ Black Money മാർക്കറ്റുകളിൽ ഒന്നാണ്. പല സർക്കാരുകൾ പല രീതിയിൽ തിരിച്ചും മറിച്ചും വളച്ചും പുളച്ചും ഒക്കെ പിടിച്ചു നോക്കിയിട്ടും പറ്റത്തില്ല. ടെക്നിക്കലി സ്പീക്കിംഗ് അത് ഒരിക്കൽ പോലും നമുക്ക് നിർത്താൻ പറ്റത്തില്ല. നിർത്തണമെങ്കിൽ ഒരു വിദ്യയേ ഉള്ളൂ. ആ വിദ്യ ഞാൻ പിന്നെ പറഞ്ഞു തരാം. ആ വിദ്യ സർക്കാരിനെ കൊണ്ട് പറ്റത്തുമില്ല. നമ്മുടെ Black Money മാർക്കറ്റ് എങ്ങനെയാണ് മണി ഫ്ലോ ചെയ്യുന്നത്, എന്തുകൊണ്ട് സർക്കാർ അതിനെ പിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു വരണ്ടേ? അന്നേരം അതിനെപ്പറ്റി നമുക്കൊരു ഡീറ്റെയിൽഡ് വിശകലനം ചെയ്യാം. So let's get into the show. Black money ഇന്ത്യയിൽ വലിയൊരു ശതമാനം പണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ബ്ലാക്ക് മണിയാണ്. നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഒരു ദിവസം നടക്കുന്ന ട്രാൻസാക്ഷൻ വൺ ലാക്ക് ക്രോറാണ്. ഒരു ലക്ഷം കോടി രൂപയുടെയാണ് ഒരു ദിവസം നടക്കുന്ന ട്രാൻസാക്ഷൻസിൻ്റെ ടോട്ടൽ എമൗണ്ട്. ഇതൊരു ആവറേജ് ആണ് ഞാൻ പറയുന്നത്, അല്ലാതെ എല്ലാ ദിവസവും ഒന്നുമല്ല, ചിലപ്പം കൂടുതലും കുറവും ഒക്കെ നടന്നെന്നിരിക്കും, ഒരു ഏകദേശ കണക്ക്. അതുപോലെ തന്നെ വേറെ ഒരു ഏകദേശ കണക്കാണ്, അതും അസ്യൂമ അസ്യൂംഡ് കണക്കാണ്, അല്ലാതെ നമുക്ക് എണ്ണിയൊന്നും തിട്ടപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. ആ അസ്യൂംഡ് കണക്കനുസരിച്ച് ഡബ്ബ ട്രേഡിംഗ് എന്ന് പറഞ്ഞൊരു ട്രേഡിംഗ് ഉണ്ട്. അത് ബ്ലാക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ബ്ലാക്ക് മണിയുടെ ട്രേഡിംഗ് നടക്കുന്നതാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ തന്നെ. ആ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ പേരാണ് ഡബ്ബ ട്രേഡിംഗ് എക്സ്ചേഞ്ച്. അതിനകത്ത് Black Money ത്രൂ നമ്മുടെ സ്റ്റോക്സ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം എത്ര ആണെന്നറിയാവോ? Seventy thousand crore. One lakh ക്രോറാണ് ഒഫീഷ്യലിനകത്ത്, seventy thousand ക്രോറാണ് the black money market. അന്നേരം ആ Black Money എത്ര വലിയതാണെന്ന് നമുക്കൊന്ന് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഈ Black Money മാർക്കറ്റിനകത്തും സ്റ്റോക്ക് ട്രേഡിംഗ് എങ്ങനെ നടക്കുന്നെന്നുള്ള കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് കോളത്തിനകത്ത് ഡബ്ബ ട്രേഡിംഗ് എന്ന് എഴുതി വെച്ചാൽ മതി. അന്നേരം എനിക്ക് മനസ്സിലാകും. വേറെ ഒരു എപ്പിസോഡ് ചെയ്യാം, ഒത്തിരി ആൾക്കാർക്ക് അത് വേണം ആഗ്രഹമുണ്ടെങ്കിൽ. ഇപ്പോൾ Black Money നമ്മുടെ നാട്ടിൽ എന്തിനാണ് കൊണ്ടുവരുന്നത്? യൂഷ്വലി അത് ഡ്രഗ് പെഡലേഴ്സും പിന്നെ ടെററിസ്റ്റും പിന്നെ അല്ലാത്ത പലരും സ്മഗ്ലേഴ്സും അങ്ങനെ സാധാരണപ്പെട്ടവരും ബ്ലാക്ക് മണിയൊക്കെ വെക്കുന്നുണ്ട് പല കാരണത്താൽ. അവർ വലിയ ഈവിൾ ഇൻറ്റൻഷൻ ഒന്നുമില്ല, പക്ഷെ അവരുടെ ഐഡിയ എന്തുവാണ്? സർക്കാരിൻ്റെ കണ്ണിൽ ഇത് പെടരുതെന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. സർക്കാരിൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ എന്താണാവോ കുഴപ്പം? ഈ ടാക്സ് എന്ന് പറഞ്ഞൊരു സാധനം പുറകിന് കൂടും, എന്നിട്ട് സർക്കാരിന് അതിനകത്തൊരു വിഹിതം വേണം. അത് ചോട്ടാ മോട്ടാ വല്ല വിഹിതമാണെങ്കിൽ ആൾക്കാർക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് വലിയൊരു വിഹിതമാണ്. ഇപ്പോൾ ഒരു കോടിയോ രണ്ട് കോടിയോ ഒക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ സർക്കാരിന് മുപ്പത് ശതമാനം അങ്ങ് വെട്ടിക്കൊടുക്കണം. അത് പലർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് ഈ ബ്ലാക്ക് മണിയുടെ സിസ്റ്റമൊക്കെ വരുന്നത്. നമ്മളിപ്പം പല കൺട്രീസിലും ഉണ്ട് Black Money ഇല്ല. കാരണം എന്താണ്? അവിടെ ടാക്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ബ്ലാക്ക് മണിയുടെ പ്രശ്നം വരുന്നില്ല. നമ്മൾ എങ്ങനെ കാശുണ്ടാക്കിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും സർക്കാരിന് അത് കണ്ടിട്ട് വലിയ പ്രശ്നമില്ല. സർക്കാരിന് വേറെ പല രീതിയിലുള്ള ടാക്സേഷനുണ്ട്. വാറ്റ്, നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങുമ്പോൾ വാറ്റ് എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. അത് സാധനം വാങ്ങുമ്പോൾ കൊടുക്കുന്നതായതുകൊണ്ട് അത് സർക്കാരിന് സ്പെഷ്യലി ഇങ്ങനെ കണ്ണും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, സർക്കാരിന് പോകും. പക്ഷേ ഇൻകം ടാക്സ് എന്ന് പറഞ്ഞ് ഉള്ള നാടുകളിലാണ് ഈ ബ്ലാക്ക് മണിയുടെ സിസ്റ്റം കൂടുതലും ഉള്ളത്. അങ്ങനെ ഈ Black Money നമ്മുടെ നമുക്കറിയാവുന്നതുപോലെ തന്നെ നീരവ് മോദി, മേഹുൽ ചോക്സി, വിജയ് മാല്യ ഇവരൊക്കെ ഈ നാടിൽ നിന്ന് നാട്ടിൽ നിന്ന് അവരുടെ പണം ലീഗലായിട്ടുള്ള പണമായിരുന്നു. പക്ഷെ അതിനകത്ത് നല്ലൊരു എമൗണ്ട് ഇല്ലീഗലായിട്ടുള്ള പണ പണം കൂടെ ഉണ്ട്. ഇല്ലീഗൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാരിൻ്റെ കണ്ണിപ്പെടാത്തതായിട്ടേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവരേതോ കൊള്ള നടത്തിയെന്നൊന്നും പറയേണ്ട കാര്യമില്ല. കൊള്ളക്കാരും Black Money ആണ് ആണെന്നുള്ള കാര്യം ശരിയാണ്. അത് ഈ നാട്ടിൽ നിന്ന് വെളിയിലോട്ടങ്ങ് കൊണ്ടുപോകും. വെളിയിലോട്ട് കൊണ്ടുപോകുമ്പോൾ കൂട്ടത്തിൽ ഈ കാശിനെയൊക്കെ ഒന്ന് കഴുകിയെടുക്കും. കാശ് വെളുപ്പിക്കൽ പരിപാടി, അതിനാണ് മണി ലോണ്ടറിങ് എന്ന് പറയുന്നത്. അന്നേരം ഈ Black Money എങ്ങനെ വരുന്നു, മണി ലോണ്ടറിങ് എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. ഒരു മനുഷ്യൻ്റെ കയ്യിൽ ശരിയായ മാർഗത്തിലും കാശ് വരാം, തെറ്റായ മാർഗത്തിൽ നിന്നും വരാം. ഇപ്പം വസ്തു വിറ്റിട്ട് കാശ് വരുന്നത് അത് ശരിയായ മാർഗം തന്നെയാണ്. പക്ഷേ വേറെ ഒരു സ്ത്രീയുടെ കഴുത്തേ കിടക്കുന്നത് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ വേറെ ഒരാളിനെ കൊല്ലുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പണം എടുത്തുകൊണ്ട് വരുന്ന ആ സിസ്റ്റം ഉണ്ടല്ലോ, അതൊരു ഈവിൾ വേ ആണ്. പക്ഷേ അവസാനം ഈ കുമിന്നു കൂടി കിടക്കുന്ന ഈ കാശ് എങ്ങനെയാണ് ഇത് നോർമലി നമ്മുടെ ബാങ്കിലോട്ട് പ്ലേസ് ചെയ്യിപ്പിക്കുന്നത്? ഇതിൻ്റെ ഫസ്റ്റ് സിസ്റ്റത്തിൻ്റെ പേരാണ് പ്ലേസ്മെൻറ്റ്. നമ്മളിത് പ്ലേസ് ചെയ്യണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു വലിയൊരു ചാക്ക് ഫുള്ള് അഞ്ഞൂറ് രൂപയുടെ നോട്ടുണ്ട്. പണ്ട് രണ്ടായിരമൊക്കെ പറയാമായിരുന്നു, ഇപ്പം അഞ്ഞൂറ് അഞ്ഞൂറേ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അഞ്ഞൂറ് രൂപയുടെ നോട്ടുണ്ട്. ഇതെങ്ങനെയാണ് ബാങ്കിലോട്ട് തള്ളി വിടുന്നത് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഒരു അമ്പതിനായിരത്തിൽ കൂടുതൽ തള്ളി വിടണമെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അവർ പറയും പാൻ കാർഡ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയും. നമ്മൾ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യുവാണെങ്കിൽ യൂഷ്വലി ഈ ബ്ലാക്ക് മണിയെല്ലാം ക്യാഷിലാണ് വരുന്നത്. അതുകൊണ്ടാണ് പണ്ട് മോദിജി ഒരു ട്രിക്ക് ഉപയോഗിച്ച് എന്താണ് ക്യാഷുകൾ പാഞ്ച് സോ ഓർ ഹജാർ റുപ്യക്ക് not ആജ് രാത് സേ നഹി രഹെങ്കെ. പക്ഷേ അത് റിയലി അത് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റിയില്ല എന്ന് നമുക്കും അറിയാം. അത് എന്തുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യം നമുക്ക് പറയാം, ഇപ്പം ഡിസ്കസ് ചെയ്യാം. അങ്ങനെ ഈ കാശ് ഇവിടെ കിടക്കുന്നത് അവരെന്ത് ചെയ്യുമെന്നറിയാവോ? അവരൊരു ഷെൽ കമ്പനി അല്ലെങ്കിൽ ഡമ്മി, ചില കം ചില വലിയ മോളുകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോറൂമൊക്കെ കാണാം കേട്ടോ. പക്ഷേ അതിനകത്ത് നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ ആൾക്കാർ വരികയും പോവുകയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ വലിയ ബ്രാൻഡഡ് ഷോറൂമാണ്, കിടിലൻ ഷോറൂമാണ്. ഒരു മാസത്തേക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം രൂപ റെൻറ്റോ എത്ര, I am just assuming, അത് കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് നഷ്ടമില്ല. അവരെന്ത് ചെയ്യുമെന്നറിയാവോ? ഈ പയ്യെ ഈ ക്യാഷ് ട്രാൻസാക്ടിങ് ബിസിനസ്സാണ് അവർ തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഒരു ടാക്സി കമ്പനി തുടങ്ങും. അങ്ങനെയൊക്കെ എവിടെ ക്യാഷ് ട്രാൻസാക്ഷൻ നടക്കുന്നത്. ഇപ്പോൾ ഒരു കടയായതുകൊണ്ട് ഞാൻ പറയുന്നത് അത് ക്യാഷ് ട്രാൻസാക്ഷൻ മാക്സിമം നടക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനമാണെന്ന് പറയാം. എന്നിട്ട് ദിവസം തോറും പോയിട്ട് ബാങ്കിൽ കൊണ്ട് ഇടും. എന്താണ് നമ്മുടെ ബിസിനസ് വഴി വന്നതാണെന്നുള്ളത് കാണിക്കാനായിട്ട്. അങ്ങനെ ബാങ്കിലോട്ട് പയ്യെ കയറ്റിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇവർ ഈ നാച്ചുറലി ഇതിനെ ഒരു പ്ലേസ്മെൻറ്റ് നടത്തും ബാങ്കിനകത്തോട്ട്, പയ്യെ ബാങ്കിലോട്ട് കയറ്റി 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 കൊണ്ടുപോകും. എന്നിട്ട് ഇവർ എന്ത് ചെയ്യുമെന്നറിയാവോ? ഈ സ്ഥാപനത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ കയറ്റുന്നത്, എൻ്റെ പേരിലല്ല, സ്ഥാപനത്തിൻ്റെ പേരിലാണ് കയറ്റുന്നത്. ഇത് കുറേ കയറ്റി കഴിഞ്ഞിട്ട് ഇവന് സമാധാനമായി ഇതെല്ലാം കയറിപ്പോയെന്നുള്ള ഒരു വിവരം വരും. അങ്ങനെ ചില കള്ള ബില്ലുമൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലുമൊക്കെ അവർ അകത്തോട്ട് കയറ്റും. കയറ്റി കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാവോ? അടുത്ത സിസ്റ്റം, ഇത് നീരവ് മോദി നല്ലപോലെ യൂസ് ചെയ്ത സാധനമാണ്. ഇവരെന്ത് ചെയ്യുന്നറിയാവോ? ഇവർ എന്നിട്ട് ബിസിനസ് പർപ്പസിന് വേണ്ടി ഫോറിനിലെ ഒരു കമ്പനിയെ അവർ അക്വയർ ചെയ്യുക, അല്ലെങ്കിൽ ഫോറിനിലെ കമ്പനിയിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പണങ്ങളെല്ലാം ഫോറിനിലെ കമ്പനിയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ ഫോറിൻ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണെന്നറിയാമോ? കേമാൻ ഐലൻഡ്, പനാമ, മൊറീഷ്യസ്, അല്ലെങ്കിൽ സൈപ്രസ്, ഇങ്ങനെയൊക്കെയുള്ള Tax Havens എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എവിടെ അവിടെ കൊണ്ടുപോയി അവിടുത്തെ കമ്പനികളിലോട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. അന്നേരം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ വിചാരിക്കും ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണല്ലോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇവർ പറയും, ഇവർ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവർ പറയും ആ കമ്പനിയിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തത് അണ്ടമണ്ടാരം ലോസായി വന്നു, അതുകൊണ്ട് ഇതെല്ലാം നഷ്ടക്കച്ചവടമായി മാറി. They will claim losses. അന്നേരം ഈ കണ്ട ലാഭങ്ങളെല്ലാം യവനീ കള്ളപ്പണം എടുത്തിട്ട് അല്ലെങ്കിൽ Black Money എടുത്തിട്ട് ബാങ്ക് വഴി വന്നിട്ട് അപ്പുറത്തോട്ട് അയപ്പിച്ചിട്ട് ഇത് ലോസ് ആണെന്ന് പറയും. ലോസ് ആണെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഇവിടുന്ന് ഇവർ ഇൻകം ടാക്സിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗമൊക്കെ ഇവർ തപ്പിത്തേടി വെച്ചിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി അത് ലോസ് ആയിരുന്നോ? അവിടെ പോയിട്ട് മറ്റേ കമ്പനിയിൽ പോയി ലോസ് ആയിരുന്നു. ആ ഈ ടാക്സ് ഹേവൻ എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഗവൺമെൻറ്റ്സ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ഡീറ്റെയിൽ ഒന്നും കൊടുക്കത്ത് പോലുമില്ല. അതുകൊണ്ടാണ് ഇവർ ഈ രക്ഷപ്പെടുന്നത്. ആ ഇപ്പം കേമാൻ ഐലൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, നമ്മുടെ ക്യൂബയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്, അമേരിക്കയുടെ ഫ്ലോറിഡയ്ക്ക് അടുത്ത ഒരു സ്ഥലമാണ്. ആ കേമാൻ ഐലൻഡിൽ നമ്മൾ പോയി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റിന് നമ്മുടെ ട്രാൻസാക്ഷൻ്റെ ഒരു ഡീറ്റെയിലും കൊടുക്കത്തില്ല. ഇന്ത്യ ഗവൺമെൻറ് എന്ത് പറഞ്ഞെന്നാൽ ഉച്ചയും കുത്തി നിന്നാലും they will not give. As long as they will not give, India ഗവൺമെൻറ്റിന് ഒരു പിടിയും കിട്ടത്തില്ല. ഈ കാശ് എങ്ങനെ പോയി, അവൻ ലാഭത്തിലാണോ നഷ്ടത്തിലാണോ, അവൻ ഇവിടുന്ന് ഡിക്ലെയർ ചെയ്യുക നഷ്ടത്തിലായി. വേണമെങ്കിൽ ആ കമ്പനിയിൽ നിന്ന് വേണമെങ്കിൽ ഒരു എഴുത്തും കൂടെ കൊണ്ടു കൊടുക്കും, ഇത് വലിയ നഷ്ടത്തിൽ വന്നു.
End of the story. എന്നാൽ ഇതൊരു ഷെൽ കമ്പനിയായിരുന്നു അവിടെ കിടക്കുന്നത്. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാമോ? പയ്യെ ആ ഷെൽ കമ്പനിയിൽ നിന്ന് വേറെ ഒരു ഷെൽ കമ്പനിയിലോട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കും. ഇത് നഷ്ടമല്ലായിരുന്നല്ലോ, അവർ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് അവിടുന്ന് വേറെ ഒരു ഷെൽ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യിക്കും. അങ്ങനെ കുറേ ട്രാൻസാക്ഷൻസ് നടത്തി ഇത് ജമ്പ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ഇങ്ങനെ കുറേ കള്ളക്കണക്ക് കാണിച്ചിട്ട് ആർക്കും ട്രേസ് ചെയ്യാൻ വയ്യാത്ത രീതിയിലാവും. ഇപ്പം ഇന്ത്യയിൽ നിന്ന് കുറേ ഈ സ്ലൂത്ത്സ് അല്ലെങ്കിൽ ഈ ചാരന്മാരെ, ചാരന്മാരല്ലല്ലോ, ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെയൊക്കെ പറഞ്ഞു വിട്ടാൽ പോലും അവർക്ക് പോലും കണ്ടുപിടിക്കാൻ വയ്യാത്ത രീതിയിൽ ഇത് ജമ്പിങ് ചെയ്യിപ്പിക്കും. നിങ്ങൾക്കറിയാം, ഈ മേഹുൽ ചോക്സി എന്ന് പറഞ്ഞ സാധനം അയാൾ ആൻറ്റിഗ്വ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോയത്. ആൻറ്റിഗ്വയിൽ അങ്ങനെ ഒരു സീക്രസി ക്ലോസ് ഉള്ളതുകൊണ്ട് പുള്ളി അതിൻ്റെ അഡ്വാൻറ്റേജ് എടുത്തു. അങ്ങനെ പല രീതിയിൽ ഇത് ചാടി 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 പോയി കഴിയുമ്പോഴത്തേക്ക് പക്ഷെ എവർക്കറിയാം ഇത് പണം എവിടെ കിടക്കുന്നു, ഇത് ഏതിൻ്റെ ഭാഗം എങ്ങോട്ട് വരുന്നു എന്നുള്ള കാര്യം എവർക്ക് ഫുൾ ഷീറ്റുണ്ട്. സർക്കാരിന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവസാനം കുറേ നാളുകൾക്ക് ശേഷം ഫോറിനിൽ നിന്ന് ഒരു കമ്പനി ഇന്ത്യയിലേക്ക് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു, ഇന്ത്യയിലെ ഒരു കമ്പനിക്ക് വേണ്ടി. അന്നേരം സർക്കാരിൻ്റെ മുമ്പിൽ അതെന്തായി? ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഫോറിനിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട് ഇന്ത്യൻ കമ്പനികൾക്ക് വേണ്ടി. ആ കൈകൊട്ടി സ്വീകരിക്കാം നമുക്ക്. പക്ഷേ ഈ കാശ് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി കറക്കി തിരിച്ച് കൊണ്ടുവന്ന എണ്ണനല്ലാതെ വേറെ ഒരു കുഞ്ഞിനും അറിയുന്നില്ല ഇത് എൻ്റെ കാശ് തന്നെയാണ് എന്നിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. ഇത് വൈറ്റായിട്ട് ഇതാ ഭാരതത്തിലോട്ട് കയറി വന്നിരിക്കുന്നു. പണ്ട് ബ്ലാക്കായിരുന്നു, ഈ ബ്ലാക്കിനെ ഒന്ന് കഴുകി വെളുപ്പിച്ച് ദേ കറങ്ങിത്തിരിഞ്ഞ് വന്നിരിക്കുന്നു. പക്ഷേ ഈ കാശ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരണമെന്നൊന്നും നിയമമില്ല. പയ്യെ ആ കമ്പനി ഉണ്ടല്ലോ, ഫൈനൽ കമ്പനി, ഈ കറങ്ങി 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 കിടക്കുന്ന കമ്പനി, അത് പയ്യെ നമ്മുടെ സ്വിസ് ബാങ്കിലോട്ട് അങ്ങ് കൊണ്ടിട്ടാൽ എന്താ കുഴപ്പം? സ്വിസ് ബാങ്കിലെ അക്കൗണ്ട് പ്രകാരം അവർക്ക് ആരെയും കാണിക്കണമെന്നില്ലല്ലോ, അവിടെ സീക്രസി ക്ലോസ് അങ്ങനെയല്ലേ? അങ്ങനെയാണ് സാധാരണ Black Money സർക്കുലേഷനും മണി ലോണ്ടറിങ്ങും നടക്കുന്ന നടത്തുന്നത്. പക്ഷേ നീരവ് മോദിയെ കുറിച്ച് അറിയാമല്ലോ, അദ്ദേഹം എന്താണ് ചെയ്തതെന്നറിയാവോ? അദ്ദേഹം ഒരു സ്റ്റെപ്പും കൂടെ മുമ്പോട്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, ഈ ഡയമണ്ട് ബിസിനസ്സൊക്കെ. എന്നിട്ട് അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് ലോൺ എടുത്തു. ഈ ഡയമണ്ട് ബിസിനസ്സിൻ്റെ പേരും നാളും ഒക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ബാങ്കുകാരൊക്കെ ചൂന്ന് അങ്ങ് ലോൺ കൊടുക്കുമല്ലോ. ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? ആ ലോൺ പയ്യെ ഇതുപോലെ തന്നെ കറക്കി തിരിച്ച് അങ്ങ് ലണ്ടനിലോട്ട് അടിച്ചു വിട്ടു. എന്നിട്ട് ഭയങ്കര ക്ലെയിമായിരുന്നു, ഞങ്ങൾക്ക് നഷ്ടം വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്തെങ്കിലും പണി ചെയ്തിട്ടാണ് അവർ ഈ കള്ളപ്പണിയാണെങ്കിലും പോലും അങ്ങനെയാണ് അവർ കാശുണ്ടാക്കി ഇത് കറക്കി തിരിച്ചത്. പക്ഷേ നീരവ് മോദി എന്ത് ചെയ്തു? ലോൺ എടുത്തിട്ട് ഈ പരിപാടി അങ്ങ് ചെയ്തു.
അതല്ലേ ഇച്ചിരി കൂടി ഈസി. എന്തിനാ ഈ തല പുകയ്ക്കാൻ പോകുന്നത്? എന്തിനാ ഈ എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒക്കെ നടത്താൻ പോകേണ്ടത്? അങ്ങനെയൊക്കെ ഉള്ള ഒരു സിസ്റ്റത്തിലാണ് നീരവ് മോദി ജയിച്ചത്. ഈ കള്ളപ്പണിക്കകത്ത് ഈ പല ഗ്രേഡ് ഉണ്ടല്ലോ, ഇതിനെക്കാട്ടും വേറെ ഒരു ഗ്രേഡുണ്ട്. അത് ഇച്ചിരി കൂടി ചീപ്പായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ അതും മിടുക്കന്മാർ പലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അവരെന്ത് ചെയ്യുമെന്നറിയാവോ? ആ പരിപാടിയുടെ പേരാണ് ഹവാല. പക്ഷേ ഈ ഹവാല യൂസ് ചെയ്തിട്ടാണ് പലപ്പോഴും ടെററിസ്റ്റിനും ഈ ഡ്രഗ് പെഡ്ലർസും ഒക്കെ അവരുടെ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ നടക്കും? ഇപ്പോൾ ഒരാൾക്ക്, ഒരു കള്ളന് ഒരു കുറേ കോടി, ഒരു അമ്പത് കോടി രൂപ ഉണ്ടെന്ന് വിചാരിച്ചു. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാവോ? ഈ സാധനം സ്വിസ് ബാങ്കിലോട്ട് കൊണ്ടിടണം. അന്നേരം എന്ത് ചെയ്യും? ഈ ഹവാല ട്രേഡിംഗ് എന്ന് പറയുന്ന ചില ഷാഡോ കമ്പനീസ് ഉണ്ട്. അവരുടെ പണിയേ ഇതാണ്. ചില ബ്രാൻഡ് നെയിമൊക്കെ വലിയതായിരിക്കും കേട്ടോ, ഞാൻ പേരൊന്നും എടുക്കുന്നില്ല, ചുമ്മാ അത് പ്രശ്നത്തിൽ കൂടേണ്ട കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് അവരെന്ത് ചെയ്യുന്നറിയാവോ? ഇവിടെ അവരുടെ ഏജൻ്റുണ്ട് ഇന്ത്യയിൽ. അവർ നമ്മുടെ പണം അങ്ങ് എടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് അവരുടെ ഒരു ആപ്പും ഒക്കെ ഉണ്ട്, അതിനകത്ത് അവർ പാസ്വേഡൊക്കെ നമുക്ക് തരും. എന്നിട്ട് നമ്മൾ ആ പാസ്വേഡ് കൊണ്ടിട്ട് ആ ലൊക്കേഷനിൽ പോയിട്ട് അവരുടെ ഏജൻസി പോയിട്ട് ഈ പാസ്വേഡ് കൊടുക്കുകയാണ്. ഇമ്മീഡിയറ്റ്ലി ഈ പണം നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്. അന്നേരം ഈ നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്നൊരു ഫ്ലൈറ്റിനകത്ത് ഇരുപത്തയ്യായിരം രൂപ കൂടുതൽ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്ക് അത് അത് തന്നെ ഇല്ലീഗലായി മാറും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ബോർഡർ ക്രോസ് ചെയ്യിപ്പിക്കുന്ന ഈ പരിപാടിയിലാണ് പലരും ഏർപ്പെട്ടിരിക്കുന്നത്. അത് കൂടുതലും ടെററിസ്റ്റ്, ഡ്രഗ് പെഡ്ലേഴ്സ്, അല്ലാത്തവരും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ജനറലി ടെററിസം ഡ്രഗ് പെഡ്ലേഴ്സുമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നാട്ടിൽ നിന്ന് നാട്ടിലെ പണം വെളിയിലോട്ട് പോവുകയും വെളിയിൽ നിന്നുള്ള പണം അകത്തോട്ട് വരികയും ഇത് സർക്കാരിന് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അല്ലാതെ അവർക്കൊരു കൺട്രോളും ഇല്ലാതിരിക്കുന്ന ഒരു സിസ്റ്റമാണ് black money and money laundering. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് സ്വിസ് ബാങ്കിൽ കിടക്കുന്ന ഇന്ത്യക്കാരുടെ പണത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ പ്രധാനമന്ത്രി കുറേ നാളുകൾക്ക് മുമ്പായിട്ട് പറഞ്ഞായിരുന്നു, സ്വിസ് ബാങ്കിൽ കിടക്കുന്ന പണമെല്ലാം ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് അത് ഇന്ത്യൻ എക്കണോമിക്ക് അഭിവൃദ്ധി വരുത്തുന്ന രീതിയിൽ പുള്ളി ഉപകരിക്കുമെന്നൊക്കെ ഉള്ള പ്രസംഗങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിനും അറിയാമായിരുന്നത് ഈ കോംപ്ലിക്കേഷൻ ഇത്രയുമായിരുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. അവിടെ ചെന്നിട്ട് സ്വിസ് സ്വിസ് ബാങ്കിൽ പോയിട്ട് പറഞ്ഞു, നമ്മുടെ ഇന്ത്യക്കാരുടെ എല്ലാവരുടെയും ലിസ്റ്റ് തരണം, അവരെങ്ങനെയാണ് പണം ഇവിടെ വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയാനായിട്ട്. അന്നേരം സ്വിസ് ബാങ്ക് പയ്യെ സ്വിസ് ബാങ്കിൻ്റെ സീക്രസി ക്ലോസ് നമ്മുടെ സർക്കാരിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, സാറേ not possible. പിന്നെ ചില സ്വിസ് ഗവൺമെൻറ്റുമായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് പാക്റ്റൊക്കെ സൈൻ ചെയ്തിട്ട് ഇച്ചിരിയൊക്കെ ഒന്ന് ലീക്ക് ഔട്ട് ചെയ്തു. എന്താണ് കാര്യം? ആരൊക്കെ ജെന്യുവിൻ ഇന്ത്യൻസ് ആണെന്നുള്ള പ്രൂഫുണ്ട്, ടോട്ടൽ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട്സ് റിലീഫ് റിവീൽ ചെയ്യാൻ ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു. അന്നേരം അതിനകത്ത് റിവീൽ ചെയ്ത അക്കൗണ്ടിൻ്റെ അഡ്രസ്സൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ സർക്കാരിന് വലിയ താല്പര്യം തോന്നിയില്ല. അത് നോർമലി ഇന്ത്യക്കാരൊക്കെ ഉണ്ട്, ഇച്ചിരി ധനികന്മാരൊക്കെ തന്നെയാണ്, അവരെ അവിടെ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്തു. അവർ Black Money ആണെന്നോളും പ്രൂവ് ഒന്നും നടത്താൻ പറ്റത്തില്ല. Because ഇന്ത്യയിൽ തന്നെ ലീഗലി തന്നെ കൊണ്ടുപോയി. അവർക്ക് സ്വിസ് ബാങ്ക് ഇച്ചിരൂടും ഇന്ത്യൻ ബാങ്ക്സിനെക്കാട്ടിലും സ്ട്രോങ്ങും സെക്യൂറും ആണെന്ന് തോന്നിയത് കൊണ്ടാണ് അവർ കൊണ്ടിട്ടതെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഈ കള്ളപ്പണം അല്ലെങ്കിൽ ഈ Black Money വരുന്നവർ അവരുടെ പേരിലല്ല കൊണ്ടിടുന്നത് സ്വിസ് ബാങ്കിനകത്ത്. അവർ ചില ഓർഗനൈസേഷൻസും ഒക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി ഈ കേമാൻ ഐലൻഡിൽ നിന്ന് കറക്കി കൊണ്ടിടും. അന്നേരം അതിനകത്ത് ആ ഓർഗനൈസേഷൻ്റെ പേരേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ മുതലാളിയുടെ പേരൊന്നുമില്ല. അന്നേരം സ്വിസ് ബാങ്ക് അത് എടുത്ത് കൊടുക്കാൻ പറ്റൂ. എസ്പെഷ്യലി അത് രജിസ്റ്റേർഡ് ഇൻ കേമാൻ ഐലൻഡാണ്. ഇന്ത്യൻ കേമാൻ ഐലൻഡ് ഞാൻ പേര് പറയുന്നതേ ഉള്ളൂ, പക്ഷേ ചിലപ്പോൾ മൊറീഷ്യസ് ആയിരിക്കും, പനാമ ആയിരിക്കും, എവിടെ നിന്നായിരിക്കും. അന്നേരം ഇന്ത്യൻ ഗവൺമെൻറ്റിന് അത് റിവീൽ ചെയ്യേണ്ട കാര്യമില്ല. അവർ അവിടെ തടസ്സപ്പെട്ടു പോയി. അതുപോലെ സ്വിസ് ബാങ്കിൽ കിടക്കുന്ന ബ്ലാക്ക് മണിയോ വൈറ്റ് മണിയോ എന്ത് മണിയാന്ന് പറഞ്ഞാലും Indian government cannot bring it to India. Video ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അമർത്തിയര്. So till we meet again, peace.